സോഷ്യൽ മീഡിയയിൽ ചർച്ചയായി മാറിയിരിക്കുകയാണ് മെറീന മൈക്കിളും പേളി മാണിയും തമ്മിലുള്ള പ്രശ്നങ്ങൾ. കുറച്ചുനാൾ മുമ്പ് നൽകിയൊരു അഭിമുഖത്തിലായിരുന്നു സംഭവത്തെക്കുറിച്ച് മെറീന വെളിപ്പെടുത്തിയത്. ആ വീഡിയോ സോഷ്യൽ മീഡിയ കുത്തിപ്പൊക്കിയതോടെ സംഭവം വീണ്ടും ചർച്ചയാവുകയായിരുന്നു. ആദ്യത്തെ അഭിമുഖത്തിൽ പേളിയുടെ പേര് മെറീന വെളിപ്പെടുത്തിയിരുന്നില്ല. എന്നാൽ പിന്നീട് ആ നടി പേളി തന്നെയാണെന്ന് വ്യക്തമാവുകയായിരുന്നു. താൻ ഗസ്റ്റായി എത്തുന്നു എന്നതിന്റെ പേരിൽ അവതാരകയായിരുന്ന ഷോയിൽ നിന്നും പേളി പിന്മാറിയെന്നാണ് മെറീന അടുത്തിടെ വെളിപ്പെടുത്തിയത്. മെറീനയുടെ വെളിപ്പെടുത്തൽ വൈറലായപ്പോൾ പേളി നടിയെ വിളിച്ച് സംസാരിക്കുകയും ചെയ്തു. എന്നാൽ അപ്പോഴും തന്നെ അപമാനിച്ച ശേഷമാണ് പേളി ഫോൺ കട്ട് ചെയ്തതെന്ന് മെറീന പറഞ്ഞു. അതേസമയം മെറീന വിഷയം വലിയ രീതിയിൽ ചർച്ചയായപ്പോൾ പേളി വിശദീകരണവും നൽകിയിരുന്നു. മെറീന ഗസ്റ്റായി വന്നാൽ ആങ്കറിങ് ചെയ്യില്ലെന്ന് താൻ പറഞ്ഞിട്ടില്ലെന്നായിരുന്നു പേളിയുടെ വിശദീകരണം. ചാനലുകാരുമായി പേയ്മെന്റ് പ്രശ്നങ്ങൾ വന്നപ്പോഴാണ് താൻ പിന്മാറിയതെന്നും അല്ലെങ്കിലും ഒരു അവതാരകയ്ക്ക് ഗസ്റ്റിനെ തീരുമാനിക്കാനുള്ള അവകാശമില്ലെന്നുമെല്ലാമാണ് പേളി മറുപടി കുറിപ്പിൽ പറഞ്ഞത്. രണ്ടുപേരുടെയും ആരോപണങ്ങളും പ്രത്യാരോപണങ്ങളും പുറത്തുവന്നതോടെ സോഷ്യൽ മീഡിയയും രണ്ട് തട്ടിലായിരിക്കുകയാണ്. രണ്ടുപേരെയും അനുകൂലിച്ചും എതിർത്തും ആളുകളെത്തുന്നുണ്ട്. ഇതിനിടെ ഇപ്പോഴിതാ പേളി പങ്കുവച്ച പോസ്റ്റാണ് ശ്രദ്ധ നേടുന്നത്. തന്റെ രണ്ട് മക്കളെയും മടിയിലിരുത്തിയാണ് പേളി കുറിപ്പ് പങ്കുവച്ചിരിക്കുന്നത്. ജീവിതത്തിൽ പാഠങ്ങൾ പഠിക്കുകയും മുന്നോട്ട് പോവുകയും ചെയ്യുന്നതിനെക്കുറിച്ചാണ് പേളി കുറിപ്പിൽ പറയുന്നത്. പ്രശ്നങ്ങളിലും വ്യക്തമായി കാണാൻ സാധിക്കുമ്പോഴാണ് സമാധാനമറിയുന്നത്. പ്രശ്നങ്ങൾ അപ്രതീക്ഷിതമായതുകൊണ്ടല്ല, അത് മറിച്ച് നിങ്ങളുടെ മനസ്സതുകൊണ്ട് നടക്കുന്നില്ലാത്തതിനാലാണ്. നിശ്ചലമായി നിന്ന് നിരീക്ഷിക്കുക, ജീവിതമെന്താണ് നമ്മളെ പഠിപ്പിക്കുന്നതെന്ന്. നന്ദിയുടെയും ദയയുടെയും ശാന്തതയുടെയും ലളിതമായ പാഠങ്ങൾ. ജീവിതത്തിൽ എങ്ങനെ മുന്നോട്ട് പോകുമെന്നുള്ള പാഠങ്ങൾ. അവയെല്ലാം നമ്മൾ പഠിക്കുന്നത് ജീവിതത്തിലെ സാഹചര്യങ്ങളിലൂടെയാണ്. എത്ര നന്നായി പഠിക്കുന്നുവോ അത്രയും വേഗത്തിൽ വളരാമെന്നാണ് പേളി കുറിച്ചത്. താരത്തിന്റെ കമന്റിൽ ചിലർ വിമർശനവുമായി എത്തുന്നുണ്ട്. ഫേക്ക് പേളി, നിന്റെ തനിനിറം പുറത്ത് വന്നു തുടങ്ങിയല്ലോ മോളെ. കമന്റ്സൊക്കെ ഡിലീറ്റ് ചെയ്യാൻ ശ്രീനിയെ നിർത്തിയേക്കുവാണോ, വെറുതെ ഈച്ച അടിച്ചിരിക്കുവാണല്ലേ, ചെയ്യട്ടെ അല്ലേ എന്നായിരുന്നു ഒരാളുടെ കമന്റ്. അതേസമയം പേളിക്ക് പിന്തുണയുമായും നിരവധി പേർ എത്തുന്നുണ്ട്. മാറരുത്, ആളുകൾ എന്തും പറയും, പക്ഷേ പോസിറ്റീവായിരിക്കൂ, നിങ്ങളായി തന്നെ ഇരിക്കുക എന്നായിരുന്നു പിന്തുണയുമായി എത്തിയ ഒരാളുടെ കമന്റ്. പേളിയുടെ വിശദീകരണം പുറത്ത് വന്നതോടെ മനോരമയ്ക്ക് മെറീന പ്രതികരണം നൽകിയിരുന്നു. വേറെ ഒരാളുടെ നമ്പറിൽ നിന്നാണ് എന്നോട് സംസാരിച്ചത്. അവരുടെ ഭാഗം വിശദീകരിക്കാൻ ശ്രമിച്ചു. പക്ഷേ ഞാൻ ചോദിച്ച ചില കാര്യങ്ങൾക്ക് അവർക്ക് മറുപടിയുണ്ടായിരുന്നില്ല. അങ്ങനെയാണ് ഫോൺ വച്ചതെന്നാണ് മെറീന പറഞ്ഞത്. എനിക്കുണ്ടായ അനുഭവമാണ് ഞാൻ പറഞ്ഞത്. അതിൽ അത്രയും ബോധ്യമുള്ളതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞതെന്നും താരം പറയുന്നുണ്ട്. അതേസമയം ഇക്കാര്യത്തിൽ കൂടുതൽ പ്രതികരിക്കാൻ താൽപര്യമില്ലെന്നാണ് മെറീന പറയുന്നത്. തെറിവിളികൾ തനിക്ക് പുതിയതൊന്നുമല്ലെന്നും പലതും തുറന്നു പറയുമ്പോൾ ഇത് സംഭവിക്കാറുള്ളതാണെന്നും മെറീന പറഞ്ഞു.